ഇന്ന് ഞാൻ വേറെ ഒരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പോഴാണ് ചിന്നു പറയുന്നത് ചിന്നുവിന് ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യണം, അതും ഫീനിക്സ് മോളിൽ പോയിട്ടാണ് മീറ്റ് ചെയ്യേണ്ടത്. അപ്പം പിള്ളേരെ ഒറ്റയ്ക്ക് വിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്തായാലും കൂടെ പോകുമല്ലോ. അങ്ങനെ ഞാൻ പോയി ഒരു ചെരുപ്പ് വാങ്ങിക്കണമെന്ന് മാത്രം വിചാരിച്ചാണ് ഫീനിക്സ് മോളിൽ പോയത്. പക്ഷെ ഞാൻ എന്തൊക്കെ വാങ്ങിച്ചതെന്ന് നിങ്ങളെ കാണിക്കാം. ചെരുപ്പ് വാങ്ങിച്ചു. ഇതാണ് എന്റെ ചെരുപ്പ്. ഇത് ഞാൻ റോഷ്യ അങ്ങനെ ഒരു ബ്രാൻഡാണ്, ലൈഫ് സ്റ്റൈലിലാണ്. ഇത് ഒരു 20% ഓഫ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മേക്കപ്പ് പൗച്ച് വാങ്ങിച്ചു. ഇത് റാൻഡം ആയിട്ട് വാങ്ങിച്ചാണ്. പിന്നെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത് പെർഫ്യൂമാണ്. പെർഫ്യൂം എനിക്ക് ഭയങ്കര ഒരു ഭ്രാന്തായിട്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും ചെന്നിട്ട് സാധാരണ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന പെർഫ്യൂംസ് എത്ര ട്രൈ ചെയ്താലും എനിക്കത് ഇഷ്ടപ്പെടാറില്ല. ഫൈനലി എനിക്ക് തോന്നിയ ഒരു പെർഫ്യൂം ആയിരിക്കും ഞാൻ പിക്ക് ചെയ്യുന്നത്. എലൈവ് അബ്സല്യൂട്ട് എന്ന് പറയുന്ന ഈ ഒരു ഫ്രേഗ്രൻസ്. എനിക്ക് കൂടുതലും വനീല, പച്ചോളി, സാൻഡൽവുഡ്, കുറച്ച് സ്പൈസി അല്ലെങ്കിൽ കുറച്ച് സിട്രസ് ഇതൊക്കെ ചേർന്ന നോട്ട്സ് ഉള്ള പെർഫ്യൂംസ് ആണ് കൂടുതൽ ഇഷ്ടം. ഇപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മസ്കാര ഇത് ഷേംബോറിന്റെ ആണ്. ഇത് അധികം എക്സ്പെൻസീവ് അല്ല. ഇത് ലെ വോളിയം മസ്കാര എന്നാണ്. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. ഇത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് വോളിയമിനെക്കാട്ടി ലെങ്തനിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് തോന്നി. എനിക്ക് ഒട്ടും തന്നെ ഇങ്ങനെ ക്ലംപി ആയിട്ട് തോന്നിയില്ല. നൈക്കയിൽ പോയത് ഞാൻ ലോറിയലിന്റെ വോളിയം മില്യൺ മസ്കാര വാങ്ങിക്കാനാണ്. അതും ഒരു വാഷബിൾ മസ്കാരയാണ്. വർഷങ്ങളായിട്ട് ലോറിയലിലുള്ള ഒരു മസ്കാരയാണിത്. ഇത് ഒരുപാട് പേര് ഇഷ്ടമാണെന്ന് പറഞ്ഞ മസ്കാരയാണ്. എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുന്നേ ഞാനും ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് എടുത്തപ്പോഴത്തേനും അവർ പറഞ്ഞു ലോറിയലിൽ buy 2 get 1 offer ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഓഫർ ഉണ്ട്. പിന്നെ എനിക്ക് ലോറിയലിന്റെ skin care and hair care ആണ് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ മാറ്റാറില്ല. ഈയിടെയായിട്ട് ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ ഒക്കെ മോയ്സ്ചറൈസർ യൂസ് ചെയ്തെങ്കിലും ലോറിയലിന്റെ ആ ഒരു ഗും എനിക്ക് അതിൽ തോന്നിയില്ല. അപ്പം ഞാൻ വീണ്ടും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പലവട്ടം നിങ്ങളെ കാണിച്ചിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ആണിത്. Revitalift hyaluronic acid line filling water cream. ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ. ഇപ്പൊ തൽക്കാലം വേറൊന്നാണ് യൂസ് ചെയ്യുന്നത്, but after that I switch on to this. അപ്പൊ അത് രണ്ടും എടുത്തപ്പോഴാണ് ഒരു ലിപ്സ്റ്റിക്കും കൂടെ എടുത്തോളാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ലോറിയലിന്റെ ഒരു ലിപ്സ്റ്റിക് എടുത്തു. കളർ റേഞ്ചിൽ വരുന്ന ഈ സ്ലിം ട്യൂബിൽ വരുന്ന ലിപ്സ്റ്റിക് ആണ്. ഇതൊരു ക്രീമി മാറ്റ് ലിപ്സ്റ്റിക് ആണ്. ന്യൂഡ് അൺസ്റ്റോപ്പബിൾ എന്തോ ആണ് ഇതിന്റെ പേര്. ഞാൻ ഇതാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാൻ മാക്കിലും കൂടെ പോയി. മാക്കിൽ പോയത് ഞാൻ ഹഗ്മി എന്ന് പറയുന്ന ആ ഒരു ലസ്റ്റർ ഗ്ലാസ് ഫിനിഷ് ലിപ്സ്റ്റിക് വാങ്ങിക്കാനാണ്. പക്ഷേ Hug Me is really really pale for my skin tone. അപ്പം അത് വാങ്ങിച്ചാൽ എൻ്റെ ഫേസിൽ ലിപ്സ് മാഞ്ഞു പോയതുപോലെ തോന്നുന്നു മനസ്സിലായതുകൊണ്ട് ഞാൻ വേറൊരു ഷെയ്ഡാണ് വാങ്ങിച്ചത്. ആ സെയിം റേഞ്ചിൽ തന്നെ lustre glass shade business casual. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഈ ലോറിയലിന്റെ ലിപ്സ്റ്റിക്കിന്റെ അതേ ഷെയ്ഡാണ്, but it looks much much shiny glossy ആയിട്ടുള്ളൊരു ഫിനിഷ് ആണ്. എനിക്ക് അങ്ങനത്തെ ലിപ്സ്റ്റിക്സ് ആണ് ഇഷ്ടം. മാറ്റിനെക്കാട്ടി കുറച്ചുകൂടെ എനിക്ക് അതാണ് ഇഷ്ടം. ഇപ്പൊ ലിപ്സ്റ്റിക് സ്വാച്ച് കാണിക്കുകയാണെങ്കിൽ ഇതാണ് ലോറിയൽ ലിപ്സ്റ്റിക്. ഇതൊരു ക്രീമി മാറ്റ് ആണ്. സെയിം ഷെയ്ഡ് തന്നെയാണ് മാക്കിന്റെ, പക്ഷേ കുറച്ചുകൂടെ ഒരു ഗ്ലോസി ഫിനിഷ് ആണ്. അപ്പൊ ഇത്രയും ഡാമേജ് ആണ് ഇന്ന് ഞാൻ എന്റെ ബാങ്ക് ബാലൻസിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Take care and bye bye.